Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ബാക്കിലാണെങ്കിൽ ഒരു കൂട്ടം കണ്ട, നമ്മൾ Vizhinjam ഉറൂസിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ഫ്രഷ് മീനും കൂടെ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഒമ്പത് മണി ആ ഒരു സമയത്തൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ബാക്കിൽ കാണുന്ന കൂട്ടം മീൻ കൂട്ടത്തിൽ നിന്നാണെങ്കിൽ നമുക്ക് മീൻ വാങ്ങിക്കാൻ പറ്റും. അതും വളരെ വില കുറച്ച് നല്ല ഫ്രഷ് മീനും കൂടെ. ഓക്കെ, അപ്പോൾ ആ ഒരു വിഷ്വൽസാണ് ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. മാമോടെ ചോദിക്കേ, എങ്ങനെയാണ് സംഭവം? ഇവിടെ കുറച്ച് മീൻ മാത്രം വിൽപ്പന എങ്ങനെയാണ്?
തുച്ഛമായിട്ടുള്ള മീനേ ഇവിടെ ഉള്ളൂ.
ആ
അപ്പൊ നമുക്ക് കച്ചവടക്കാർ വരാത്തത് കൊണ്ട് ഒരു കറി കറിക്കാർക്ക് നമ്മൾ കൊടുക്കണം.
ആ
അത് പിന്നെ വീട്ടാവശ്യത്തിന്
ഓക്കെ, എങ്ങനെയാ റേറ്റ് ഒക്കെ എങ്ങനെയായിരുന്നു? എന്തൊക്കെ മീനുണ്ടായിരുന്നു?
അയിലയും വറ്റപ്പാരയും.
അയിലയും വറ്റപ്പാര എങ്ങനെയാ റേറ്റ് ഒക്കെ എങ്ങനെയാണ് വന്നത് കൊടുത്തത്?
റേറ്റ് അല്ല, അയില ആറ് പീസ് അതിന് നൂറ്,
ആറ് പീസ് നൂറ്. പാര എങ്ങനെയാ സൈസ് അനുസരിച്ചിട്ടാ?
പാര് പന്ത്രണ്ട് പീസ് നൂറ്.
പന്ത്രണ്ട് പീസ് നൂറ് രൂപയാണ്. സാധാരണഗതിയിൽ ഇവിടെ ഉള്ളതല്ലേ? ഇന്നിപ്പോ കച്ചവടമില്ലേ? ഉറൂസ് പ്രമാണിച്ച് എന്തെങ്കിലും ഉറൂസ് പ്രമാണിച്ച് പത്ത് ദിവസം ഈ ഒരു സൈഡിലില്ല.
ഇല്ല, ഉറൂസ് പ്രമാണിച്ച് ആ നമ്മൾ ഫ്രീ ആയിട്ട് ഇവിടെ എല്ലാവർക്കും കൊടുക്കുകയാണത്.
ഓക്കെ, അപ്പൊ ഇവിടെ നല്ലൊരു തിരക്ക് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ സംഭവം പാരയാണെങ്കിൽ തീരാറായി. ഇപ്പൊ പന്ത്രണ്ട് പീസ് വന്നിട്ട് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനി കുറച്ചും കൂടെ ഉള്ളൂ.
ശേഷം ഇവർ കൊണ്ടുവരണ മീനുണ്ടല്ലോ, അവർ ഇവിടെ വെച്ച് തന്നെയാണ് കച്ചവടം ചെയ്യണത്.
ആ
അവർ മാർക്കറ്റിൽ കൊടുക്കൂല, കച്ചവടക്കാർക്ക് കൊടുക്കൂല, ലേലം വിളിയല്ല.
ഓക്കെ, മാർക്കറ്റിൽ കൊടുക്കും, ലേലം വിളിയല്ല, അല്ലാതെ
ഇവിടെ വന്ന് കറിക്കാർ വന്നിട്ട് ചില്ലറയായിട്ട് മേടിച്ചിട്ട് പോകും ആവശ്യമുള്ളവർ.
നമുക്ക് നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കാം
ഇവനെ അധികം കിടന്ന് അമ്പരം
ഓ,
ചില്ലറ വിലയ്ക്ക്.
വെച്ചോണ്ടിരിക്കുക.
നല്ല ഫ്രഷായിട്ട് മീൻ. ഇത് ഇവര് അഞ്ചു മണിക്ക് ശേഷം ആറ് മണിക്ക് ശേഷം ജോലിക്ക് പോണതാണ്.
ആ ഓക്കെ,
കൊണ്ട് വലയോടും കൂടി ഇവിടെ കരയ്ക്ക് കൊണ്ടുവന്നിട്ട് തന്നെ അതിൽ നിന്ന് കഴിച്ചിലാക്കിയിട്ട് ഇവിടെ വെച്ച് കൊടുക്കണതാണ്.
എത്ര മണിക്ക് കറക്റ്റ് ടൈമിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും?
ഏഴ് മണി ഏഴ് മണി
ഈ ഏഴ് മണിക്ക് ശേഷം ഇവിടെ ഉണ്ടാവും.
ഏഴ് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വാങ്ങിക്കാം.
ഏഴ് മണിക്ക് ശേഷം വന്ന് ഒരു എട്ട് എട്ടരയ്ക്ക് മുമ്പേ ഇവർക്ക് തീരും.
ഓക്കെ
ഇവർ പിടിച്ചോണ്ട് വരണ തന്നെ കൊടുക്കണതാണ് മീൻ, അല്ലാതെ കച്ചവടക്കാരല്ല അവര്.
ഇത് ലൈവായിട്ട് നമ്മൾ കൊടുക്കുകയാണ്, ലൈവായിട്ട്.
മീൻ തോന ഉണ്ടെങ്കിൽ എണ്ണം കൂടും.
മീനോണോ?
മീൻ അവർക്ക് തോനെ കിട്ടി കഴിഞ്ഞാൽ എണ്ണം കൂടും. അയല എട്ട് വരെ ഒൻപത് വരെ കൊടുത്തിട്ടുണ്ട് നൂറ് രൂപയ്ക്ക്.
ഓക്കെ,
ഇന്നിപ്പോ കുറവായതുകൊണ്ടാണ് അവർ ഇത്രയും കൊടുക്കണം.
നൂറ് രൂപയ്ക്ക് അയിലയും നൂറ് രൂപയ്ക്ക് കാരയും. ആറ് ആറെണ്ണം കിട്ടും. ആറ് കാര അല്ലെങ്കിൽ ആറ് അയില. ഇത്രയാണ് ആക്ച്വലി നൂറ് രൂപയാണ് കൊടുക്കുന്നത്. തിരക്കുണ്ടോ? ആറ് അയില വന്നിട്ട് നൂറ് രൂപയാണ്. ആറ് അയില നൂറ് രൂപ. ആറ് അയില നൂറ്. മറ്റേത് ആറ് ചെറിയ പാരയുടെ കുട്ടി വന്നിട്ട് അത് നൂറ് രൂപയാണ്. ആറെല്ലാം നൂറ്. ഏതെടുത്തായാലും ആറ് നൂറ്.
അത് മാറ്റി കൊടു, അത് മാറ്റി കൊടു.
ഉറൂസിലെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ തേങ്കൂല് തന്നെയാണ് ഗൈസ്.